ഉള്ളതുകൊണ്ട്
ഇപ്പോൾ ആ, പ്രസാദ്, ആ, ഈ Venu വിന്റെ ബന്ധു നമുക്കൊപ്പം ചേരുന്നുണ്ട്, ഗംഗാ പ്രസാദ്. നമസ്കാരം, ഗംഗാ പ്രസാദാണോ? പ്രസാദ് കേൾക്കാമോ?
കേൾക്കാം.
കേൾക്കാം. പ്രസാദ് Venu വിന്റെ ബന്ധുവാണോ?
ആ, പെങ്ങളുടെ മകനാണ്.
നിങ്ങൾ ഈ Venu വിന് എന്താ സംഭവിച്ചത്? എ- എന്തിനാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്? അപ്പോ
അതിനെ തുടർന്നാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതേ.
എ- എന്താ ബ്ലോക്കായിരുന്നോ പ്രശ്നം? ഹൃദയ നെഞ്ചുവേദനയായിരുന്നോ?
തന്നെയായിരുന്നു പ്രശ്നം, അങ്ങനെ കൊണ്ടുപോയതാണ്.
മെഡിക്കൽ കോളേജിലേക്കാണോ നേരിട്ട് കൊണ്ടുപോകുന്നത്, അതോ റെഫർ ചെയ്ത് കൊണ്ടുപോയതാണോ?
അല്ല, ഞാൻ അന്നേരം അവിടെ ഇല്ലായിരുന്നു. അപ്പം അതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്.
ആ
അപ്പം ഇവിടുന്ന് ഹോസ്പിറ്റലിൽ എങ്ങാണ്ട് കൊണ്ടുപോയതിന് ശേഷമാണ് അവിടെ കൊണ്ടുപോകുന്നത്.
ആ അപ്പം ഉം, വ- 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 വല്ലാതെ കൂടിയ നെഞ്ചുവേദനയായിരുന്നു. അവിടെ എത്തിയ സമയത്ത് ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞോ?
ചെയ്യണമെന്ന് പറഞ്ഞു, പക്ഷേ അത് ഡിലേ ആക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്.
ഈ ആ, ആൻജിയോഗ്രാം ചെയ്തതുമില്ല, എത്ര ബ്ലോക്ക് ഉണ്ടെന്ന് അറിഞ്ഞിട്ടുമില്ല അല്ലേ?
ഇല്ല.
ഈ എത്ര ദിവസം മുമ്പാണ് ആ, Venu വിനെ കൊണ്ടുപോയതെന്ന് അ- അറിയാമോ?
ഒരാഴ്ച ഒരാഴ്ചക്ക് മുൻപ്.
ആ- ആരാണ് Venu വിനോടൊപ്പം അവിടെ നിന്നത്, ആശുപത്രിയിൽ നിന്നത്?
മാമിയായിരുന്നു.
മാമിയായിരുന്നു, Venu വിന്റെ ഭാര്യ.
ആ ആ
ഓക്കെ. ഈ ആശുപത്രിയിൽ ഇപ്പൊ Venu വിന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത് ആ, ഈ ചികിത്സ കിട്ടിയില്ല എന്നാണ്. അപ്പം അവർ തിരിഞ്ഞു നോക്കിയില്ലേ? എന്താണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം പ്രസാദ്?
ഈ ആ ചികിത്സ കിട്ടാത്തതിൻ്റെ പേരിലാണ് ഇത് സംഭവിക്കുന്നത്. കാര്യം അടിയന്തരമായ നടപടികൾ അവർ സ്വീകരിക്കാത്തതിൻ്റെ പേരിലാണ് സംഭവിച്ചത്.
ഈ Venu വിന് നേരത്തെ ഇങ്ങനെ ബ്ലോക്ക് വല്ലതും വന്നിട്ടുണ്ടോ? ഇത് ആദ്യമായിട്ടാണോ?
വയ്യാതെ വന്നിട്ടുണ്ട്, പക്ഷെ ബ്ലോക്കായിട്ട് അങ്ങനൊന്നും വന്നിട്ടില്ല. ഇപ്പം ഇപ്പോഴാണ് പെട്ടെന്ന് ഈ ഒരു നെഞ്ചുവേദനയൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്നത്.
ഈ Venu വിനെ അവിടെ അഡ്മിറ്റ് ചെയ്തു, ആശുപത്രി അഡ്മിറ്റ് ചെയ്തു, പക്ഷേ ആൻജിയോഗ്രാമിന് സമയം അടിയന്തരമായിട്ട് കൊടുത്തില്ല അല്ലേ? ഗംഗാപ്രസാദ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു Venu വിനെ, പക്ഷേ മ- വേറെ ഒന്നും ചെയ്തില്ല അല്ലേ?
ആ.
ഓക്കെ, ശരി. ശബ്ദ സന്ദേശത്തിൽ ചെറിയൊരു തടസ്സമുണ്ട്. ഗംഗാപ്രസാദ് Venu വിൻ്റെ ബന്ധുവാണ്, ആ, സഹോദരിയുടെ മകനാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആ, ദിലീപുണ്ട്. ദിലീപ്, ആ, ഇപ്പോൾ ഈ ബന്ധു പറയുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നെഞ്ചുവേദനയോടുകൂടി കൊണ്ടുപോകുന്നു, ആൻജിയോഗ്രാം ചെയ്യേണ്ടിടത്ത് അടിയന്തരമായി ചെയ്യേണ്ട ആൻജിയോഗ്രാം ആയിട്ട് പോലും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് ബന്ധുക്കൾ പരാതിയായി പറയുന്നത് അല്ലേ? പക്ഷേ ഇതിനു മുമ്പ് ഇതേപോലെ നെഞ്ചുവേദന വന്ന് അങ്ങനെ ബ്ലോക്ക് ഉള്ളതായിട്ട് അറിയുകയുമില്ല.
ഇല്ല ഡോക്ടർ അരുൺകുമാർ, ചവറ ഹോസ്പിറ്റലിൽ നിന്ന് നെഞ്ചുവേദനയെ തുടർന്ന് ചവറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയതായിരുന്നു Venu വിനെ. അവിടെ നിന്നാണ് അടിയന്തരമായിട്ട് ഈ ആൻജിയോഗ്രാം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ കൊല്ലത്തെ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെയും അതില്ലാത്തത് കൊണ്ട് വേഗത്തിൽ തന്നെ ഇങ്ങോട്ട് കൊണ്ടുപോയി എന്നാണ് നമ്മുടെ ആ നാട്ടിലുള്ള ഒരാൾ നമ്മൾ ഇന്ന് രാവിലെ പറഞ്ഞത്. നമ്മൾ ഇദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ ഇദ്ദേഹം ആശുപത്രിയിലേക്ക് എത്തി എന്നാണ് പറയുന്നത്.
ഈ ഗംഗാപ്രസാദ് ആശുപത്രിയിലേക്ക് എത്തി എന്നായിരുന്നു പറഞ്ഞത്. മാമി ഒ- ഒപ്പമുണ്ടായിരുന്നു. മാമിയായിരുന്നു ഈ കാര്യങ്ങളെല്ലാം തന്നെ നോക്കിയതെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ആ, Thiruvananthapuram Medical College ആശുപത്രിയിൽ എത്തിച്ചിട്ടും കൃത്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല. ആൻജിയോഗ്രാം ചെയ്യുന്നത് വൈകുകയും ചെയ്തു. തനിക്ക് ജി- അതായത് ഈ ആ, മരണമൊഴിയായി തന്നെ വേണമെങ്കിൽ എടുക്കാം ഡോക്ടർ അരുൺകുമാർ. കാരണം അദ്ദേഹം നേരിട്ട അനുഭവങ്ങളാണ് ഉം, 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 ഇത് പങ്കുവെക്കുകയും ചെയ്തത്. ശേഷം മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇദ്ദേഹം മരിക്കുകയും ചെയ്തത്. കാരണം അദ്ദേഹത്തിന് തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടാകാം ഒരു പക്ഷേ ഈ നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ച് കൃത്യമായ മരുന്നുകളോ ആൻജിയോഗ്രാമോ ചെയ്യാൻ പറ്റാത്തിരിക്കുന്ന അവസ്ഥ. അതുമായി ബന്ധപ്പെട്ട് രോഗികളോട് സംസാരിക്കും, ആ, ക്ഷമിക്കണം, ആ, ജീവനക്കാരോട് സംസാരിക്കുമ്പോൾ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ അനുഭവം അതാണ് അദ്ദേഹം പറഞ്ഞത്. നായയെ നോക്കുന്നത് പോലെ തന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. നിരവധി ആളുകൾ അദ്ദേഹം തന്നെ ഒരുപക്ഷെ ശപിച്ചിരിക്കുക. അതാണ് പറഞ്ഞത്, ശാപങ്ങളുടെ പറുദീസയാണ് ഈ ആശുപത്രി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു തരത്തിൽ പോലും ഇത്രയും ഗുരുതരമായ രോഗത്തോടു കൂടെ ആശുപത്രിയിലെത്തിയ ആൾക്ക് കൃത്യമായ ആ, പരിചരണം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ വേണുവിൻ്റെ സന്ദേശത്തോടു കൂടെ തന്നെ നമുക്ക് ബോധ്യമാകുകയും ചെയ്യുന്നത്. ബോ- ഈ ആ, ശ- ശബ്ദ സന്ദേശത്തിൽ പറയുകയും ഒപ്പം ആ, തനിക്ക് അനുഭവപ്പെട്ട വിവരങ്ങൾ, അതായത് ഇപ്പോൾ നമ്മൾ ചവറ ആ, ചവറയിലാണ് ഇദ്ദേഹത്തിൻ്റെ, ഏ, ക്ഷമിക്കണം, പന്മനയിലാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. അവിടെ നിന്ന് ആളുകളെല്ലാം തന്നെ രാവിലെ തന്നെ വിളിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ആ, മരണത്തിൽ എന്തായാലും കൃത്യമായ നടപടി എടുക്കണം, അല്ലെങ്കിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുമെന്നടക്കം പറഞ്ഞുകൊണ്ട് ഓട്ടോ തൊഴിലാളികളടക്കം നമ്മളെ രാവിലെ മുതൽ തന്നെ വിളിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഈ കഴിഞ്ഞ ദിവസം വരെ ഒരു അസുഖവുമില്ലായിരുന്നു. എല്ലാവരെയും പോലെ തന്നെ നടന്നൊരു മനുഷ്യൻ പെട്ടെന്ന് നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നു. ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജ- തി- Thiruvananthapuram Medical College ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ചിട്ട് ഉണ്ടായ അനുഭവങ്ങൾ വലിയ വളരെ മോശമായിരുന്നു എന്നുള്ളതാണ്.
ശരി,
ആ കൃത്യമായ മരുന്നുകൾ ലഭിക്കുന്നില്ല, അത് ചോദിക്കുമ്പോൾ ഇടപെടൽ നന്നായിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ. എന്തായാലും ഇതിൽ കൃത്യമായ നടപടി ഉണ്ടാകണം. ഇദ്ദേഹത്തിൻ്റെ ഇത് ആരോപണം പരിശോധിച്ചതിന് ശേഷം നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ് ഡോക്ടർ അരുൺകുമാർ നമുക്കും പറയേണ്ടതുള്ളത്.
തീർച്ചയായിട്ടും നമുക്ക് ആശുപത്രി അധികൃതർ കൂടി പ്രതികരണം ഒന്ന് തേടാം. ഇതിപ്പോൾ വന്നിരിക്കുന്നത് ബന്ധുക്കളുടെ പ്രതികരണമാണ്. ആ പ്രതികരണത്തിൽ എന്താണ് ആശുപത്രി അധികൃതർക്ക് പറയാനുള്ളത് എന്ന് അല്പസമയത്തിനുള്ളിൽ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്യും.